കൂറ് എന്നത് ചന്ദ്രൻ ജനിക്കുന്ന സമയത്ത് ഏത് രാശിയിൽ നിൽക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ഓരോ കൂറിലും രണ്ടേകാൽ നക്ഷത്രങ്ങൾ വീതം ഉൾപ്പെടുന്നു. പന്ത്രണ്ട് രാശികളിലായി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. കർക്കിടക കൂറ്. കർക്കിടക കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്: പുണർതം നാലാം പാദം, പൂയം, ആയില്യം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ കർക്കിടക കൂറുകാരായിരിക്കും. കർക്കിടക രാശിയുടെ പ്രത്യേകതകൾ. ജ്യോതിഷമനുസരിച്ച് കർക്കിടക രാശി ക്യാൻസർ ചന്ദ്രനാൽ ഭരിക്കപ്പെടുന്ന ഒരു ജലരാശിയാണ്. ഈ രാശിക്കാർക്ക് പൊതുവായി ചില സ്വഭാവ സവിശേഷതകളുണ്ട്. വൈകാരികത. കർക്കിടക രാശിക്കാർ വളരെ വൈകാരികമായിരിക്കും. മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും അവരോട് സഹാനുഭൂതി കാണിക്കാനും ഇവർക്ക് കഴിയും. കുടുംബസ്നേഹം. കുടുംബ ബന്ധങ്ങൾക്ക് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. വീടും കുടുംബവുമാണ് ഇവർക്ക് ഏറ്റവും പ്രധാനം. സൂക്ഷ്മത. സുരക്ഷിതത്വബോധം വളരെയധികമുള്ളവരാണ് കർക്കിടക രാശിക്കാർ. അതിനാൽ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇവർക്ക് സൂക്ഷ്മതയുണ്ടാകും. സൃഷ്ടിപരമായ കഴിവുകൾ. ഇവർക്ക് സർഗാത്മക കഴിവുകൾ കൂടുതലായിരിക്കും. കല, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ തിളങ്ങാൻ സാധ്യതയുണ്ട്. അനുഭവങ്ങൾ ഓർമ്മിക്കുന്നവർ. കഴിഞ്ഞകാല അനുഭവങ്ങളെ ഇവർ മനസ്സിൽ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഓർമ്മകൾക്ക് ഇവർ പ്രാധാന്യം നൽകും. കൂറുകാരുടെ പൊതുവായ സ്വഭാവങ്ങളെക്കുറിച്ചും വർഷഫലങ്ങളെക്കുറിച്ചുമെല്ലാം ജ്യോതിഷത്തിൽ വിശദമായി പറയുന്നുണ്ട്.